ഇന്ന് ലോകമെമ്പാടും ശ്രീനാരായണ ഗുരുദേവന്റെ ജയന്തി ആഘോഷം ആഘോഷിക്കുകയാണ് സന്തോഷപൂർവ്വം. അതിൽ ധനുവച്ചപുരം മേക്കൊല്ല യൂണിയൻ ശാ- ശാഖയിലെ എല്ലാ ശ്രീനാരായണ ഭക്തരും ഇവിടെ ഒന്നടങ്കം ഒന്ന് ഒന്നിച്ചു നിന്നുകൊണ്ട് അത് ആഘോഷിക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. അവർക്ക് പ്രത്യേകം ആ പാറശാല യൂണിയന്റെ പേരിലും ഞാൻ ഹാർദമായ നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്ന് ഗുരുദേവന്റെ നൂറ്റി എഴുപതാമത് ജയന്തി ആഘോഷമാണ്. നൂറ്റി എഴുപതാമത് ജയന്തി ആഘോഷം അദ്ദേഹം കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിൽ ചെമ്പഴന്തി എന്ന സ്ഥലത്ത് വയൽവാരം വീട്ടിൽ ജനിച്ച് വളർന്ന് വളർന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹം ആദ്യം ജനിക്കുമ്പോൾ തന്നെ അത്ഭുത പ്രവർത്തികൾ, അത്ഭുതം ജ- തോന്നത്തക്ക രീതിയിലുള്ള പ്രവർത്തനത്തോടു കൂടിയാണ് അദ്ദേഹം ജനിച്ചത്. എല്ലാ കുട്ടികളും ജനിക്കുമ്പോൾ തന്നെ ആദ്യം കരയും. ഇദ്ദേഹം ഇദ്ദേഹം കരഞ്ഞതായിട്ട് ഒരു ഒരു ചരിത്രമേ പറയുന്നില്ല. ചരിത്രത്തിലൊന്നും ഇല്ല, അദ്ദേഹം കരഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു അത്ഭുത മനുഷ്യനായിട്ട് ലോകത്ത് പ്രകാശം പരത്തുവാൻ വേണ്ടി എത്തിച്ചേർന്നിട്ടുള്ള, ജനിച്ചിട്ടുള്ള ഒരു ഒരു ദൈവിക ശക്തിയുള്ള മനുഷ്യനായിട്ടാണ് ആദ്യമേ കണ്ടത്. അതിനുശേഷം അദ്ദേഹം മരുത്വാമലയിൽ പോയി കൃഷി നമ്മുടെ ഏഹ്, സന്യാസം സ്വീകരിച്ചുകൊണ്ട് അവിടെ തപസ്സിരുന്ന് ഏഹ്, ഗുരു.
கை நிறைய வெண்ணி தரேன் வெயிலே போக வேண்டாம், மாடு மேய்க்கும் கண்ணே நீ போக வேண்டாம் சொன்னேன்.
காய்ச்சின பாலும் வேண்டாம், கற்கண்டு சீனி வேண்டாம். காய்ச்சின பாலும் வேண்டாம், கற்கண்டு சீனி வேண்டாம். உல்லாசமாய் மாடு மேய்த்து ஒரு நொடியில் திரும்பிடுவேன். உல்லாசமாய் மாடு மேய்த்து ஒரு நொடியில் திரும்பிடுவேன். போக வேணும் தாயே, தடை சொல்லாதே நீயே. போக வேணும் தாயே, தடை சொல்லாதே நீயே.
யமுனா நதி கரையில் எப்பொழுதும் கள்வர் பயம். யமுனா நதி கரையில் எப்பொழுதும் கள்வர் பயம். கள்வர் வந்து உன்னை அடித்தால் கலங்கிடுவாய் கண்மணியே. கள்வர் வந்து உன்னை அடித்தால் கலங்கிடுவாய் கண்மணியே. மாடு மேய்க்கும் கண்ணே நீ போக வேண்டாம் சொன்னேன்.
கள்வனுக்கு கள்வனுண்டோ கண்டதுண்டோ சொல்லும் அம்மா. கள்வனுக்கு கள்வனுண்டோ கண்டதுண்டு சொல்லும் அம்மா. கள்வர் வந்து என்னை அடித்தால் கண்டு துண்டமாக்கிடுவேன். கள்வர் வந்து என்னை அடித்தால் கண்டு துண்டமாக்கிடுவேன். போக வேணும் தாயே தடை சொல்லாதே நீயே. போக வேணும் தாயே தடை சொல்லாதே நீயே.
கோவர்தனகிரியில் கோரமான மிருகங்கள் உண்டு. கோவர்தனகிரியில் கோரமான மிருகங்கள் உண்டு. சிங்கம் புலி கரடி வந்தால் கலங்கிடுவாய் கண்மணியே. சிங்கம் புலி கரடி வந்தால் கலங்கிடுவாய் கண்மணியே. மாடு மேய்க்கும் கண்ணே நீ போக வேண்டாம் சொன்னேன்.
காட்டு மிருகங்கள்
சரஸ்வதியே சரணம் சமயமிதோ தருணம். சரஸ்வதியே சரணம் சமயமிதோ தருணம். தப்பாமலே நாவில் நித்யமும் உதவி செய்வார். தப்பாமலே நாவில் நித்யமும் உதவி செய்வார். சரஸ்வதியே சரணம் என் மீதில் நீ தயவுமாய் பிறந்திடம். சரஸ்வதியே சரணம் என் மீதில் நீ தயவுமாய் பிறந்திடம்.
வந்தால் வென்றிடுவேன். கூட்டம் கூட்டமாக வந்தால் வேட்டையாடி வென்றிடுவேன். போக வேணும் தாயே தடை சொல்லாதே நீயே, போக வேணும் தாயே தடை சொல்லாதே நீயே.
ധ്യാനത്തിന് വേണ്ടി പോയി. ധ്യാനത്തിന് പോയി ധ്യാനത്തെ ധ്യാനം ഇരുന്നു കൊണ്ട് സർവേശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് ജ്ഞാനിയായി മാറി. ഈ തേരണി ശാഖ എന്ന് പറയുമ്പോ എനിക്കിനി മറക്കാൻ, ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ശാഖയാണ്. എന്റെ ജീവിതത്തിലൊരു മാറ്റം, പാറശാല യൂണിയന്റെ ഒരു മാറ്റം, പാറശാല യൂണിയനിൽപ്പെട്ട തേരണിയിലുള്ള ഒരു മാറ്റം വന്നത് തന്നെ ഈ തേരണിയിൽ വെച്ചാണ്. അതിൽ വെച്ചാണ് എനിക്കൊരു മാറ്റം സംഭവിക്കാനുള്ള എല്ലാ ഏർപ്പാടും ഉണ്ടായത്. അപ്പൊ
കുങ്കുമം ചാർത്തണേ ദുർഗേ മഹാരുദ്രേ മധുപൂജ നൽകിടുന്നേ. കുങ്കുമം ചാർത്തണേ ദുർഗേ മഹാരുദ്രേ മധുപൂജ നൽകിടുന്നേ.
സാറിനെ ഏറെ ആദരപൂർവ്വം ഈ സാംസ്കാരിക സമ്മേളനത്തിൽ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അടുത്തതായി എനിക്ക് സാംസ്കാരിക സമ്മേളനത്തിൽ സ്വാഗതം ചെയ്യാറുള്ളത് മുഖ്യപ്രഭാഷണത്തിനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ശ്രീ ബിജു സാർ അവറുകളാണ്. സാറിനെ ഏതാ ആരാധരപൂർവ്വം ഈ സാംസ്കാരിക സമ്മേളനത്തിന് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അടുത്തതായി ഈ സാംസ്കാരിക സമ്മേളനത്തിൽ എനിക്ക് സ്വാഗതം ചെയ്യാറുള്ളത് ശ്രീമാൻ ബാഹുലേയൻ സാറിനെയാണ്. സാറിനെ ഏറെ ആദരപൂർവ്വം ബഹുമാനപൂർവ്വം ഈ സാംസ്കാരിക സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി സ്വാഗതം ചെയ്യാൻ
ുള്ളം നിന്നില സ്പന്ദമാകണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ. ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാ.
ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും.
ഈ നമ്മുടെ ഈ ഈ ലോകമെമ്പാടും ആഘോഷിക്കുന്ന ഈ ചതയദിന ആഘോഷം ഈ മ- മഞ്ചവിളാകം മലയിക്കട ശാഖ ഇത്രത്തോളം നല്ല രീതിയിൽ സ- നല്ല രീതിയിൽ എല്ലാവരുടെയും സഹകരണത്തോട് വിജയിപ്പിക്കാൻ സാധിച്ച സാധിപ്പിച്ച ഓരോ വ്യക്തികൾക്കും ആളാം പ്രതിയായ എല്ലാ ശ്രീനാരായണ ഭക്തർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇനിയും നാൾക്ക് നാൾ അഭിവൃദ്ധി പ്രാപിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ എന്റെ വാക്കുകൾ നിർത്തുന്നതോടൊപ്പം ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ പൂർണ്ണമാക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും ഗുരുധാമ നിയമത്തിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ സമ്മേളനത്തിന് സ്വാഗതം ആശംസിച്ച പ്രിയങ്കരനായ.
യോഗത്തിന്റെ ഉദ്ഘാടനം, ഇത് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അത് അതിനോടൊപ്പം ഈ പാറശാല യൂണിയന്റെ കീഴിലുള്ള ഇരുപത്തൊമ്പത് ശാഖകൾക്ക് ബഹുമാനപ്പെട്ട ഊരമ്പ് ജയൻ അവർ സ്വന്തം പൈസ.
ഇന്ന്.
ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും.
മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും.
ഈ നമ്മുടെ ഈ ഈ ലോകമെമ്പാടും ആഘോഷിക്കുന്ന ഈ ചതയദിന ആഘോഷം ഈ മ- മഞ്ചവിളാകം മലയിക്കട ശാഖ ഇത്രത്തോളം നല്ല രീതിയിൽ സ- നല്ല രീതിയിൽ എല്ലാവരുടെയും സഹകരണത്തോട് വിജയിപ്പിക്കാൻ സാധിച്ച സാധിപ്പിച്ച ഓരോ വ്യക്തികൾക്കും ആളാം പ്രതിയായ എല്ലാ ശ്രീനാരായണ ഭക്തർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇനിയും നാൾക്ക് നാൾ അഭിവൃദ്ധി പ്രാപിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടും ഈ എന്റെ വാക്കുകൾ നിർത്തുന്നതോടൊപ്പം ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ പൂർണ്ണമാക്കുന്നു. നിങ്ങൾക്ക് ഏവർക്കും ഗുരുധാമ നിയമത്തിൽ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.